ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി സൂപ്പർ വഴുതനങ്ങ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. പാത്രം കാലിയാവുമെന്ന് അറിയില്ല. അത് ഈ ഒരു വലിപ്പത്തിൽ വേണം മുറിച്ചെടുക്കാൻ, ഈ ഒരു തിക്നെസ്സിൽ. ഇത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കും കൂടി ഒന്നുകൂടെ കാണിച്ചു തരാമെന്ന് കരുതി വീണ്ടും ഉണ്ടാക്കിയതാണ്. ഇതിങ്ങനെ വട്ടം വട്ടം വഴുതനങ്ങയെല്ലാം നല്ലതുപോലെ മുറിച്ച് മാറ്റിയത്. എന്നിട്ട് ഇതിനെല്ലാം ഞാൻ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. ഇതിനകത്തുനിന്ന് കറയുണ്ട്, ആ കറയൊക്കെ പോട്ടെ. നന്നായി കഴുകിയെടുത്ത വഴുതനങ്ങയെ വെള്ളമെല്ലാം പോകാനായിട്ട് നമുക്ക് ഊറ്റി മാറ്റി വെക്കണം. കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ ഈ അരപ്പ് പുരട്ടുമ്പോൾ അതിനകത്ത് പിടിക്കത്തില്ല. ഈ ഒരു കനത്തിൽ വേണം വഴുതനങ്ങ വട്ടം വട്ടം മുറിച്ചെടുക്കാൻ. ഇനി ഇതിൻ്റെ മസാലയ്ക്കായി 1.25 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഇവ കുറച്ച് വെള്ളത്തിൽ നന്നായി കുഴച്ചെടുക്കണം. ഇങ്ങനെ ഇതിനകത്തിന് വേറെ ഒന്നും ചേർക്കണ്ട, ഇത്രയും മതി. 3 കാര്യങ്ങൾ മാത്രം മതി. നന്നായി കുഴച്ച് ചേർത്ത മിക്സിനകത്ത് വെള്ളമെല്ലാം പോയ വഴുതനങ്ങ ഒന്ന് നമുക്ക് പുരട്ടി കൊടുക്കാം. ഇതിനകത്ത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലതുപോലെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ ഒരു 10-20 മിനിറ്റ്. എൻ്റെ നല്ല ജീരകപ്പൊടി തീർന്നു പോയത് കൊണ്ട് ഞാൻ നല്ല ജീരകമൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് തൈര് ഒരു ബൗളിലേക്ക് എടുക്കണം. നിങ്ങളുടെ ആവശ്യത്തിന് തൈര് എടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. കട്ടയൊക്കെ മാറിയ തൈരിനകത്തോട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വറുത്ത് പൊടിച്ചിട്ട് വെച്ച നല്ല ജീരകത്തിനകത്തു നിന്നാണ് ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ നല്ല ജീരകപ്പൊടി എടുത്തത്. ഇനി അതും അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തൈരും നല്ല ജീരകവും ഉപ്പും മിക്സ് ചെയ്തത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ വഴുതനങ്ങയെ ഒന്ന് വറുത്തെടുക്കണം. അതിനായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വട്ടം വട്ടം അരിഞ്ഞ് മസാല പുരട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങയെല്ലാം പാനിലേക്ക് നിരത്തി കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഈ ഒരു എണ്ണ മതിയാകും. ഇത്ര എണ്ണയിൽ നമുക്കത് വറുത്തെടുക്കണം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് അടുത്ത വശവും കൂടി മൊരിയിച്ചെടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി മാറ്റി വയ്ക്കാം.
ഇനി നമുക്കൊരു ചെറിയൊരു സവാള എടുത്ത് ചെറുതായി അരിയണം. ഒരു 3 പച്ചമുളക് ഇതുപോലെ വട്ടം വട്ടം അരിഞ്ഞെടുക്കണം. ഇനി കുറച്ച് കറിവേപ്പില വേണം, 3 വറ്റൽമുളകും വേണം. ഇനി നമുക്ക് ഇതിനേക്കുള്ള വറതാളിക്കാൻ തുടങ്ങാം. എണ്ണ ചൂടാകുമ്പോൾ കടുക്, ഉലുവ, അതുപോലെ നല്ല ജീരകം, നേരത്തെ വട്ടം വട്ടം അരിഞ്ഞ് പച്ചമുളക് ചേർത്ത് ഒന്നിളക്കി കൊടുക്കണം. ഇനി എടുത്തു വച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർക്കാം. ഇനി കറിവേപ്പില, അതിനുശേഷം ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന സവാള ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് 1 മിനിറ്റ് കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാകും. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കണം.
ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് വലിയൊരു റെസിപ്പിയാണെന്ന്. പക്ഷേ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഒന്നുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ഇതിന് എത്രത്തോളം രുചിയുണ്ടെന്ന്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം നല്ലതുപോലെ മിക്സായതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈരിൻ്റെ മിക്സിലേക്ക് ഈ താളിപ്പ് ചേർത്ത് കൊടുക്കണം. ചൂടോടുകൂടി തന്നെ ചേർക്കണം കേട്ടോ, തണുക്കാനൊന്നും നിൽക്കേണ്ട. താളിപ്പ് കഴിഞ്ഞ ഉടനെ അപ്പം തന്നെ കൊണ്ടുവന്ന് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങളും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. മീഡിയം തീയിലിട്ട് വറുത്തോണ്ട് അധികം ഒരുപാടൊന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. മീഡിയം തീയിലിട്ട് ഇത് വറുക്കാവുള്ളൂ. പിന്നെ വേണമെങ്കിൽ തീ കുറച്ചുകൂടി കുറച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ വഴറ്റി ഈ തൈരിലേക്ക് യോജിപ്പിച്ചെടുക്കണം.
നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും പുളിയെല്ലാം പാകമാണോന്ന് നോക്കാം. അടിപൊളി വഴുതനങ്ങ തൈര് കറി റെഡിയായിട്ടുണ്ട്. ഇതിന് ഞാനിട്ടിരിക്കുന്ന പേര് അങ്ങനെയാണ്, വഴുതനങ്ങ തൈര് കറി. ചോറും ഈ കറിയും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ ഊണ് കുശാലായി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇത് ചൂട് ചോറും നല്ല അടിപൊളി വഴുതനങ്ങ തൈര് കറിയും കൂടെ കൂട്ടി ഞാനിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായി വരുന്നത് വരേക്കും thanks for watching. Bye bye.